ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 1985 പുറത്തിറങ്ങിയ അർണോൾഡ് ഷ്വാസ്നെഗറിന്റെ Commando എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ചിത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് മുഖവിലയുടെയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു ഗാർബേജ് ട്രക്ക് ഒരു കോളനിയിലേക്ക് വേസ്റ്റ് കളക്ട് ചെയ്യാനെത്തുന്നു. ഈ വാഹനത്തിന്റെ ശബ്ദം കേട്ട് തന്റെ ഭാര്യയുമൊത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു മധ്യവയസ്കൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കിച്ചണിലുള്ള വേസ്റ്റുകളെല്ലാം കവറുകളിലാക്കി നേരെ ആ ട്രക്കിന്റെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ ആ ട്രക്കിന്റെ പുറകുവശത്ത് നിന്നിരുന്ന രണ്ടുപേർ പെട്ടെന്ന് വാഹനത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തോക്കുകൾ എടുത്ത് ആ മനുഷ്യനെ തുരുതുരാ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അടുത്ത സീനിൽ നേരത്തെ ഒരാളെ വെടിവെച്ചവരിൽപ്പെട്ട മൊട്ടയടിച്ചയാൾ ഒരു കാറ് മേടിക്കാനെന്ന വ്യാജേന ഷോറൂമിലെത്തി ഒരു കാഡിലാക്ക് കാറിനുള്ളിൽ കയറിയിരിക്കുന്നത് കാണിക്കുന്നു. കുക്ക് എന്നാണ് ആ മൊട്ടയുടെ പേര്. അങ്ങനെ അവിടെയുള്ള സെയിൽസ്മാൻ കുക്കിനോട് ആ കാറിന്റെ പ്രത്യേകതകളും മറ്റും വിശദീകരിക്കുന്നതിനിടെ കുക്ക് പെട്ടെന്ന് ആ കാർ സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ സെയിൽസ്മാൻ അത് തടയാൻ വേണ്ടി വണ്ടിക്ക് കുറുകെ നിൽക്കുന്നുണ്ടെങ്കിലും അയാളെയും ഇടിച്ചിട്ട് അയാൾ ആ കാറും ഓടിച്ചു പോകുന്നതാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ ഒരു ഹാർബറിലേക്ക് ബെന്നറ്റ് എന്നൊരാൾ നടന്നു വരുന്നത് കാണിക്കുന്നു. അയാൾ അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതേസമയം അയാളുടെ വരവും കാത്ത് മറ്റൊരാൾ ആ കരയിൽ നിൽപ്പുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നേരത്തെ കാണിച്ച കുക്ക് ആയിരുന്നു അത്. അങ്ങനെ മറ്റേയാൾ ബോട്ടുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ കുക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആ ബോട്ടിൽ നേരത്തെ പിടിപ്പിച്ചിരുന്ന ബോംബ് പൊട്ടിച്ച് ആ ബോട്ടിനെ തകർത്ത് കളയുന്നു. പിന്നീട് സിനിമ നേരെ നമ്മെ കൊണ്ടുപോകുന്നത് കഥാനായകൻ മാട്രിക്സിലേക്കാണ്. മാട്രിക്സ് ഒരു മുൻകാല US Army Special Force colonel ആയിരുന്നു. ഭാര്യയുടെ മരണശേഷം ആർമിയിൽ നിന്നും വിട്ടുനിന്ന് ഏക മകളായ ജെന്നിയോടൊപ്പം ഒരു വനപ്രദേശത്തുള്ള ഗ്രാമത്തിൽ മകളുടെ കാര്യങ്ങളെല്ലാം നോക്കി സന്തോഷത്തോടെ കഴിഞ്ഞു പോവുകയാണിപ്പോൾ അദ്ദേഹം. മാട്രിക്സ് തന്റെ മകൾക്ക് അത്യാവശ്യം സെൽഫ് ഡിഫൻസും സ്വിമ്മിങ്ങും എല്ലാം പരിശീലിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ അച്ഛനും മകളും മാത്രമുള്ള അവരുടെ സന്തോഷകരമായ ദിവസങ്ങൾക്കിടയിൽ ഒരു ദിവസം അവർ ഇരുവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീട് ലക്ഷ്യമാക്കി ഒരു ഹെലികോപ്റ്റർ വരുന്നു. അതൊരു US army helicopter ആണെന്ന് മനസ്സിലാവുമ്പോൾ ജെനി അച്ഛനോട്, അവർ അച്ഛനെ തിരികെ കൊണ്ടുപോകാൻ വരികയാണോ? അച്ഛൻ എന്നെ വിട്ട് എവിടെയും പോവില്ല എന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ എന്നെല്ലാം പറയുമ്പോൾ ആര് വന്നാലും നിന്നെ വിട്ട് ഞാൻ ഒരിടത്തും പോവില്ലെന്ന് പറഞ്ഞ് മാട്രിക്സ് അവളെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഹെലികോപ്റ്റർ അവരുടെ വീട്ടുമുറ്റത്ത് ലാൻഡ് ചെയ്യുന്നു. അതിൽ നിന്നും മിലിറ്ററി യൂണിഫോം ഇട്ടൊരാൾ അവരുടെ വീടിന്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അത് മേജർ ജനറൽ ഫ്രാങ്ക്ലിൻ കേർബി ആയിരുന്നു. അങ്ങനെ അയാൾ മാട്രിക്സിനെ അന്വേഷിക്കുന്നു. പെട്ടെന്ന് ആരോ അയാളുടെ പുറകിലൂടെ വന്ന് അരയിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് അയാൾക്ക് നേരെ ചൂണ്ടുന്നു. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് മാട്രിക്സ് ആയിരിക്കും. അങ്ങനെ അവർ തമ്മിൽ കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിനിടയിൽ അയാളുടെ കൂടെ വന്ന രണ്ട് ഓഫീസർമാരോട് അയാൾ മാട്രിക്സിന്റെ വീടിന്റെ രണ്ട് ഭാഗങ്ങളിലായി കാവൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞുവിടുന്നു. കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ മേജർ മാട്രിക്സിനോട് പറയും, നിങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്. നിന്റെ കൂടെ ടീമിൽ ഉണ്ടായിരുന്ന രണ്ട് പേരെ ഇതിനോടകം വധിച്ചു കഴിഞ്ഞു.
ചിത്രത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കണ്ട ഹൗസിംഗ് കോളനിയിലും ബോട്ടിലുമായി കൊല്ലപ്പെട്ട രണ്ടുപേരും മാട്രിക്സും മുമ്പ് നടത്തിയ ഏതോ ഓപ്പറേഷന് ശേഷം അവരുടെ ജീവന് ഭീഷണിയാണെന്നറിഞ്ഞതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് അവരുടെ രഹസ്യ ജീവിതം നയിക്കാൻ വേണ്ടി പല ഭാഗങ്ങളിലായി മാറി താമസിക്കാൻ പറഞ്ഞതായിരുന്നു. എന്നാൽ എങ്ങനെയോ ഇവരെക്കുറിച്ചുള്ള വിവരം കിട്ടിയ ശത്രുപക്ഷത്തുള്ളവർ ഓരോരുത്തരെയായി വധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഊഴം മാട്രിക്സിന്റെയാണ്. അതുകൊണ്ട് അയാൾക്ക് സുരക്ഷ നൽകാൻ വേണ്ടിയാണ് മേജർ കർബി രണ്ട് ഓഫീസർമാരെയും കൂട്ടി അങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഓഫീസർമാരെ കാവൽ നിർത്തിക്കൊണ്ട് മേജർ കർബി മാട്രിക്സിനോട് യാത്ര പറഞ്ഞ് ഹെലികോപ്റ്ററിൽ കയറി തിരിച്ചു പോകുന്നു. അങ്ങനെ ആ ഹെലികോപ്റ്റർ തിരിച്ചു പോകുന്നത് നോക്കിയ ശേഷം വീട്ടിലേക്ക് തിരിച്ചു നടക്കാൻ നേരം പൊടുന്നനെ തൊട്ടപ്പുറത്തുള്ള കുറ്റിക്കാടിനുള്ളിൽ നിന്ന് ആരോ അവർക്ക് നേരെ ചറപറ വെടിവെക്കുന്നു. വെടിയേറ്റ് ഒരു ഗാർഡ് കൊല്ലപ്പെടുന്നു. അതിനിടയിൽ മാട്രിക്സും മറ്റൊരു ഗാർഡും ജെന്നിയെയും എടുത്തുകൊണ്ട് വീടിനകത്തേക്ക് കയറുന്നു. പ്രത്യാക്രമണം നടത്താൻ വേണ്ടി മാട്രിക്സ് ജെന്നിയെ നോക്കിക്കൊള്ളാൻ ആ ഗാർഡിനോട് പറഞ്ഞ ശേഷം വീടിന്റെ പുറകുവശത്തുള്ള തന്റെ ആയുധങ്ങൾ വെച്ചിട്ടുള്ള ഷെഡിലേക്ക് ഓടിപ്പോകുന്നു. അങ്ങനെ തനിക്ക് വേണ്ട ആയുധങ്ങളെല്ലാം എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മാട്രിക്സ് കാണുന്നത് ജെനിയെ നോക്കാൻ ഏൽപ്പിച്ച ആ ഗാർഡ് മരിച്ചു വീഴുന്നതാണ്. അങ്ങനെ വീടിനകത്ത് കയറിയ മാട്രിക്സിനെ കാത്ത് നേരത്തെ കുറ്റിക്കാട്ടിൽ നിന്നും വെടിവെച്ചയാൾ അവിടെ ഇരിക്കുന്നുമുണ്ടാവും. അയാൾ മാട്രിക്സിനോട്, നിന്റെ മകളെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ നിന്നെ ഒരു ജോലി ഏൽപ്പിക്കും, അത് നീ ചെയ്തു തന്നാൽ അവളെ മോചിപ്പിക്കാം എന്ന് പറയുന്നു. അന്നേരം അവളുടെ കരച്ചിൽ കേട്ട് പുറത്തേക്ക് നോക്കുന്ന മാട്രിക്സ് കാണുന്നത് ജെനിയെ അവന്റെ കൂട്ടാളികൾ തട്ടിക്കൊണ്ടു പോകുന്നതാണ്. അങ്ങനെ മാട്രിക്സ് അവിടെ ഇരിക്കുന്നവന്റെ തലക്കിട്ടൊരു ബുള്ളറ്റും പായിച്ച് വേഗം തന്നെ ട്രക്ക് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഓടുന്നു. എന്നാൽ അതിന്റെ വയറുകളെല്ലാം അവർ പോകുന്നതിന് മുമ്പേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നിൽക്കാതെ ഉടൻ തന്നെ അയാൾ ആ ട്രക്കിനെ തള്ളിക്കൊണ്ടുപോയി അതിലേക്ക് ചാടിക്കയറി ആ മലഞ്ചെരുവിലൂടെ അവരെ ലക്ഷ്യമാക്കി ട്രക്കുമായി പോകുന്നു. എന്നാൽ അത് അവരുടെ വണ്ടികളുമായി കൂട്ടിയിടിച്ച് മറിഞ്ഞ് തീ പിടിച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അതിൽ നിന്നും ചാടി രക്ഷപ്പെട്ട മാട്രിക്സ് അവരോട് ഫൈറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അവർ അയാളെ കീഴ്പ്പെടുത്തി നിലത്ത് കടത്തുന്നു. പെട്ടെന്ന് മറ്റൊരാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അത് നമ്മൾ നേരത്തെ ബോട്ട് അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന് കരുതിയ ബെനറ്റ് ആയിരുന്നു. ബെനറ്റ് മുമ്പ് മാട്രിക്സിന്റെ ടീമിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. അവിടെ എന്തോ തരികിട ഒപ്പിച്ചതിന് മാട്രിക്സ് അവനെ പുറത്താക്കിയതായിരുന്നു. അതിന്റെ വൈരാഗ്യം കൂടിയുണ്ട് ബെന്നറ്റിന്. മാത്രമല്ല, താൻ അപകടത്തിൽ മരിച്ചെന്ന് വരുത്തി തീർത്ത് ശത്രുപക്ഷത്ത് ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ ബെനറ്റ്. അങ്ങനെ ബെനറ്റ് മാട്രിക്സിന് നേരെ മയക്കുവെടി വെച്ച് ബോധരഹിതനാക്കി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് കണ്ണു തുറന്ന് നോക്കുന്ന മാട്രിക്സ് കാണുന്നത് ഏരിയാസ് എന്നയാളെയാണ്. അയാൾ മുമ്പ് വാൽവെർഡെ എന്ന സൗത്ത് അമേരിക്കൻ രാജ്യത്തെ ഏകാധിപതിയായിരുന്നു. അയാളിൽ നിന്നും ഭരണം പിടിച്ചെടുത്ത് ആ നാടിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാനുള്ള പോരാട്ടത്തിൽ മാട്രിക്സും പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരിയുമായി മാട്രിക്സിന് നല്ല ബന്ധവുമുണ്ട്. ആ ബന്ധം വെച്ച് അവിടെ ചെന്ന് ആ ഭരണാധികാരിയെ വധിക്കാനാണ് ഏരിയാസ് മാട്രിക്സിനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നിന്റെ മകളെ കാണില്ല എന്നും അയാൾ മാട്രിക്സിനെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. തന്റെ മകളെ രക്ഷിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ മാട്രിക്സ് ഒടുവിൽ ആ ദൗത്യം ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ വാൽവെർഡയിലേക്ക് പോവാനായി അവർ മാട്രിക്സിനെയും കൂട്ടി എയർപോർട്ടിലെത്തുന്നു. ബെനറ്റും പിന്നെ സുള്ളിയെന്നും ഹെൻഡ്രിക്സ് എന്നും പേരുള്ള മറ്റു രണ്ടു പേരും കൂടെയുണ്ടായിരുന്നു. അതിൽ സുള്ളിയുടെ ജോലി മാട്രിക്സും ഹെൻഡ്രിക്സും വിമാനത്തിൽ കയറി പോകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തലാണ്. എന്നാൽ ഹെൻഡ്രിക്സിന് മാട്രിക്സ് അവിടെ എത്തി അവനെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തലുമാണ്.
ഇതിനിടെ ബെന്നറ്റ് മാട്രിക്സിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ദേഷ്യം കയറിയ മാട്രിക്സ് അവനോട് താൻ തിരിച്ചു വരും, എന്നിട്ട് നിനക്കുള്ളത് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അവർ എയർപോർട്ടിനകത്തേക്ക് പോകുന്നു. ശേഷം മാട്രിക്സും ഹെൻഡ്രിക്സും ഫ്ലൈറ്റിൽ കയറിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം സുള്ളി തിരിച്ചു നടക്കുന്നു. ഫ്ലൈറ്റിനകത്തെത്തി സീറ്റിൽ ഇരുന്നയുടൻ മാട്രിക്സ് എയർ ഹോസ്റ്റസിന്റെ അടുത്തു നിന്നും ഒരു ബ്ലാങ്കറ്റ് ചോദിച്ചു വാങ്ങുകയും അത് പുതക്കുന്ന പോലെ കാണിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഹെൻഡ്രിക്സിനെ ഇടിച്ചു ബോധം കെടുത്തിയ ശേഷം കഴുത്തൊടിച്ച് കൊലപ്പെടുത്തുന്നു. മാത്രമല്ല എയർ ഹോസ്റ്റസിനോട് എൻ്റെ ഫ്രണ്ട് ഉറങ്ങുകയാണ്, അവനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത് എന്നും പറയുന്നു. പിന്നീട് മാട്രിക്സ് തനിക്ക് വയറിന് സുഖമില്ല, ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു. അതിലൂടെ കാർഗോ സെക്ഷൻ വഴി വിമാനത്തിന്റെ ടയറിന്റെ ഏരിയയിൽ എത്തുന്നു. അങ്ങനെ അവിടെ പിടിച്ചു തൂങ്ങി നിന്ന ശേഷം വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ താഴെ ഒരു വെള്ളക്കെട്ട് കാണുകയും നേരെ അതിലേക്ക് എടുത്ത് ചാടുകയും ചെയ്യുന്നു. പിന്നീട് അയാൾ വിമാനം വാൽവർഡയിലെത്താനുള്ള 13 മണിക്കൂർ തന്റെ വാച്ചിൽ സെറ്റ് ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു. തുടർന്ന് എയർപോർട്ട് ടെർമിനലിനകത്ത് പ്രവേശിച്ച ശേഷം അയാൾ സുള്ളിയെ തിരയുന്നു. അതേസമയം സുള്ളി മാട്രിക്സ് കയറിയ വിമാനം പുറപ്പെട്ട വിവരം ഏരിയാസിനെ വിളിച്ചു പറയുന്നു. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ പുറകെ കൂടുകയും ശല്യം ചെയ്യുകയും ചെയ്യുന്നു. അത് സെന്റി എന്ന് പേരുള്ള ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. എന്നാൽ ഇത് മാട്രിക്സിന്റെ കണ്ണിൽ പെടുന്നു. അങ്ങനെ സെന്റി അവനിൽ നിന്നും ഒഴിഞ്ഞു മാറി അവളുടെ കാർ എടുക്കാൻ വേണ്ടി പാർക്കിങ്ങിലേക്ക് പോകുന്നു. സുള്ളി അവളെ ഫോളോ ചെയ്യുന്നു. അവരുടെ പുറകെ മാട്രിക്സും. അങ്ങനെ സുള്ളി അവന്റെ വണ്ടിയിൽ കയറുന്നു. സെന്റി അവളുടെ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് മാട്രിക്സ് അവിടെ എത്തുന്നു. തുടർന്ന് അയാൾക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടി കാറിന്റെ മറ്റേ സീറ്റ് വലിച്ചു പറിച്ചെടുത്ത് മാട്രിക്സ് അവിടെ കയറിയിരുന്ന ശേഷം അവളോട് സുള്ളിയെ ഫോളോ ചെയ്യാൻ പറയും. പേടിച്ചരണ്ട അവൾ വേറെ വഴിയില്ലാതെ അവനെ ഫോളോ ചെയ്യുന്നു. സുള്ളി നേരെ പോയത് ഒരു ഷോപ്പിംഗ് മാളിലേക്കായിരുന്നു. പുറകെ പോയ അവരും മാളിനകത്തേക്ക് കയറുന്നു. ശേഷം മാട്രിക്സ് അവളോട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നു. ആ പോയവന്റെ ഗ്യാങ്ങിലുള്ളവർ തന്റെ മകളെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണെന്നും അവളെ രക്ഷപ്പെടുത്താൻ നീ എന്നെ സഹായിക്കണമെന്നും ഇനി വെറും 10 മണിക്കൂർ കൂടിയേ ബാക്കിയുള്ളൂ, അതുകൊണ്ട് നീ എന്തെങ്കിലും പറഞ്ഞ് ആ സുള്ളിയെ എൻ്റെ അടുത്ത് എത്തിച്ചു തരണമെന്നും പറയുന്നു. അപ്പോൾ അവൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവന്റെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ അതിനിടയിൽ അവിടെ രണ്ട് പോലീസുകാരെ കാണുമ്പോൾ അവൾ നേരെ അവരോട് മാട്രിക്സിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, അയാൾ എന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാ പോലീസുകാർ മാട്രിക്സിന്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും സറണ്ടർ ആവാൻ പറയുകയും ചെയ്യും. എന്നാൽ മാട്രിക്സ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അവിടേക്ക് വന്ന സുള്ളി മാട്രിക്സിനെ കണ്ട് അന്തം വിടുകയും പെട്ടെന്ന് തന്നെ ഈ വിവരം ഏരിയാസിനെ വിളിച്ചു പറയാൻ ഒരു ബൂത്തിലേക്ക് കയറുകയും ചെയ്യും. എന്നാൽ അവിടെ എത്തിയ മാട്രിക്സ് അവനെ ആ ബൂത്തടക്കം എടുത്ത് പൊക്കി നിലത്തേക്ക് എറിയുന്നു. എന്നാൽ അതിൽ നിന്നും സുള്ളി ഇറങ്ങിയോടി അവന്റെ കാറിൽ കയറി രക്ഷപ്പെടാൻ നോക്കുന്നു. പുറകെ എത്തിയ മാട്രിക്സ് സെന്റിയുടെ കാറെടുത്ത് അവനെ ചേസ് ചെയ്യാൻ പുറപ്പെടുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് സെന്റിയും പാഞ്ഞു വരുന്നു. അവളെയും കാറിൽ കയറ്റിയ ശേഷം അവന്റെ പുറകെ വെച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ കുറച്ചു നേരത്തെ ചേസിങ്ങിനൊടുവിൽ മാട്രിക്സ് അവന്റെ കാർ ഇടിച്ചു തെറിപ്പിക്കുന്നു. അതിൽ നിന്നും അവനെ വലിച്ചിറക്കുന്ന മാട്രിക്സിന് അവൻ താമസിക്കുന്ന ഹോട്ടൽ റൂമിന്റെ കീ കിട്ടും. എന്നിട്ട് അവനോട് ജെനിയെ ബന്ദിയാക്കി വെച്ചിട്ടുള്ള ലൊക്കേഷൻ ചോദിക്കുന്നു. അവൻ പറയാതെ ആയപ്പോൾ അവനെ കാലിൽ പിടിച്ച് തൂക്കി ഒരു മലഞ്ചെരുവിന്റെ ഭാഗത്തേക്ക് തൂക്കി പിടിച്ച് ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ നിന്നെ വിടാമെന്ന് പറയുന്നു. അപ്പോൾ അവൻ പറയും, അവൾ എവിടാണെന്ന് എനിക്കറിയില്ല, അതറിയുന്ന കുക്കിന്റെ അടുത്തേക്ക് എന്നെ വെറുതെ വിടുകയാണെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുന്നു. അപ്പോൾ മാട്രിക്സ് നേരത്തെ കൈവശപ്പെടുത്തിയ കീ കാണിച്ച് അത് ഞാൻ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അവൻ ചോദിക്കും, സത്യം പറഞ്ഞാൽ എന്നെ വെറുതെ വിടാമെന്ന് പറഞ്ഞതല്ലേ? അപ്പോൾ മാട്രിക്സ് പറയും, ഞാനൊരു നുണ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവനെ താഴേക്കിട്ട് കൊല്ലുകയും ചെയ്യുന്നു. പിന്നീട് മാട്രിക്സ് സെന്റിയെയും കൂട്ടി ആ ഹോട്ടലിലേക്ക് പോകുന്നു. അവിടുന്ന് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ എന്ന് പരിശോധിക്കുന്നതിനിടെ കുക്ക് സുള്ളിയെ കാണാൻ അവിടെ എത്തുന്നു. അപ്പോൾ മാട്രിക്സ് അവിടെ മറഞ്ഞിരുന്ന് അവളോട് കുക്കിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറയും. അകത്തേക്ക് കയറിയ കുക്കിനെ മാട്രിക്സ് പൊക്കിയെടുത്തെറിയുന്നു. ഒരു കമ്പിയിലോ മറ്റോ പോയി വീണ കുക്കിന്റെ വയറ്റിലൂടെ അത് തുളച്ചു കയറുന്നു. മരിക്കുന്നതിന് മുമ്പ് ജെന്നിയുടെ ലൊക്കേഷൻ അവനോട് ചോദിച്ചറിയാൻ ശ്രമിക്കുമെങ്കിലും ഒന്നും പറയാതെ അവൻ മരണപ്പെട്ടു പോകും. ശേഷം കുക്കിന്റെ കാർ പരിശോധിക്കുന്നതിനിടയിൽ അവർക്ക് ഒരു ബില്ല് കിട്ടുന്നു. ഒരു പ്രൈവറ്റ് ഫ്ലൈറ്റിന് ഫ്യൂവൽ അടിച്ചതിന്റെ ബില്ലായിരുന്നു. അങ്ങനെ അവർ ആ അഡ്രസ് ഫോളോ ചെയ്ത് ഒരു വെയർ ഹൗസിന്റെ അടുത്തെത്തുന്നു. അത് ഏരിയാസിന്റെ കീഴിലുള്ള ഒരു വെയർ ഹൗസ് ആയിരുന്നു. അങ്ങനെ അതിനകത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് അവിടെ നിന്നും കണ്ടെത്തിയ മാപ്പുകൾ പരിശോധിക്കുമ്പോൾ അവർക്ക് ജെനിയെ പാർപ്പിച്ചിട്ടുള്ള ഐലൻഡിനെ കുറിച്ചും അങ്ങോട്ട് അവർ പോകാൻ ഉപയോഗിക്കുന്ന സീ പ്ലെയിനിന്റെയും വിവരങ്ങൾ ലഭിക്കുന്നു. കൂടാതെ അങ്ങോട്ട് ഏകദേശം 2 മണിക്കൂർ സമയം വേണ്ടി വരുമെന്നും മനസ്സിലാക്കുന്നു. ഇനി അവർക്ക് ആവശ്യം ആയുധങ്ങളാണ്. അതിനായി മാട്രിക്സും ജെനിയും ഒരു സർപ്ലസ് സ്റ്റോറിന്റെ അടുത്തെത്തുന്നു. മാട്രിക്സ് ഉടൻ അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു എക്സവേറ്റർ ഉപയോഗിച്ച് അതിന്റെ ഗ്ലാസ് തകർത്ത ശേഷം അകത്ത് കയറി അവിടെ നിന്നും റോക്കറ്റ് ലോഞ്ചർ അടക്കമുള്ള എല്ലാ തരം ആയുധങ്ങളും എടുത്ത് സെന്റിയുടെ കാറിൽ വെക്കുന്നു. ശേഷം പുറത്തിറങ്ങാൻ നേരത്ത് പോലീസ് അവിടെ എത്തുന്നു. അങ്ങനെ പോലീസ് മാട്രിക്സിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ സെന്റി അവളുടെ കാറുമായി അവരെ ഫോളോ ചെയ്യുകയും മാട്രിക്സിനെ അതിൽ നിന്നും പുറത്ത് ചാടിക്കാൻ വേണ്ടി ഒരു റോക്കറ്റ് ലോഞ്ചർ എടുത്ത് ആ വാനിന് നേരെ ഷൂട്ട് ചെയ്യും. എന്നാൽ അവൾ അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പിടിച്ചിരുന്നതിനാൽ നേരെ പിൻഭാഗത്ത് പോയി പതിച്ച് ഒരു ഷോപ്പിന്റെയോ മറ്റോ ഭാഗത്ത് ചെന്ന് പൊട്ടുന്നു. ഈ സംഭവങ്ങളെല്ലാം വാനിലുള്ള പോലീസുകാർ അതിന്റെ മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു. സെന്റി ഉടൻ തന്നെ അത് നേരെ പിടിച്ച് വാനിന് നേരെ വെടിയുതിർക്കുന്നു. അങ്ങനെ ആ വാൻ മറിയുകയും മാട്രിക്സ് അതിൽ നിന്ന് രക്ഷപ്പെട്ട് സെന്റിയുടെ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ജെന്നി അവളെ പൂട്ടിയിട്ട മുറിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുന്നുമുണ്ടായിരുന്നു. ഏരിയാസും ബെനറ്റും ഈ കാര്യങ്ങളൊന്നും അറിയാതെ അവരുടെ ഭരണം തിരിച്ചു പിടിക്കുന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തിരിക്കുന്നുമുണ്ടാവും. അങ്ങനെ മാട്രിക്സും സെന്റിയും നേരെ ഹാർബറിൽ എത്തുന്നു. അവിടെ നിർത്തിയിട്ടിരുന്ന ഏരിയാസിന്റെ സീ പ്ലെയിൻ എടുക്കാൻ നേരം അയാളുടെ ഗാർഡുകൾ സ്ഥലത്തെത്തി അവർക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങും. മാട്രിക്സ് സെന്റിയോട് പെട്ടെന്ന് തന്നെ സീപ്ലെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ് ആ ഗാർഡ്സിനെ പ്രതിരോധിച്ച് നിർത്തുന്നുമുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തെ പരിശ്രമം കൊണ്ട് അവൾ അത് സ്റ്റാർട്ട് ചെയ്യുകയും മുന്നോട്ടെടുക്കുകയും ചെയ്യുന്നു. അവൾക്ക് അതിൽ അത്ര പരിചയമൊന്നുമില്ലെങ്കിലും എന്തൊക്കെയോ കാണിച്ച് രണ്ടുപേരും ചേർന്ന് അത് ഒരുവിധം മുകളിലേക്ക് ഉയർത്തിയ ശേഷം ഐലൻഡ് ലക്ഷ്യമാക്കി പറക്കുന്നു. അങ്ങനെ അവർ ആ ഐലൻഡിനോട് ചേർന്നൊരു തീരത്ത് അതിനെ ലാൻഡ് ചെയ്യിക്കുന്നു. ഇതിനിടയിൽ ജെനി അവളെ പൂട്ടിയിട്ട റൂമിന്റെ ഡോർ ഹാൻഡിൽ ഇളക്കിയെടുത്ത് ആ മുറിയുടെ പുറകുവശത്തുള്ള മരം കൊണ്ട് കവർ ചെയ്തിരുന്ന ഭാഗം ഏറെ നേരം പരിശ്രമിച്ച് ഇളക്കിയെടുക്കുകയും അവിടെ നിന്ന് ഇറങ്ങി ബേസ്മെന്റിലേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. അതേസമയം മാട്രിക്സും ഹെൻഡ്രിക്സും വാൾവെർഡേയിലേക്ക് യാത്ര ചെയ്തിരുന്ന വിമാനം വരുന്നതും കാത്ത് ഏരിയസിന്റെ ആളുകൾ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് അതിൽ നിന്നും ലഭിക്കുന്നത് ഹെൻഡ്രിക്സിന്റെ മൃതദേഹം മാത്രമായിരിക്കും. അവർ അപ്പോൾ തന്നെ വിവരം ഏരിയസിനെ വിളിച്ചു പറയുന്നു.
അപകടം മനസ്സിലാക്കിയ ഏരിയസ് ബെനറ്റിനോട് ജെനിയെ കൊന്നു കളയാൻ പറയുന്നു. ഇതിനിടെ ഐലൻഡിൽ ലാൻഡ് ചെയ്ത ശേഷം സെന്റിയോട് അവിടെ വെയിറ്റ് ചെയ്യാനും ഈ വിവരങ്ങളെല്ലാം മേജർ കെർബിയെ അറിയിക്കാനും ഏൽപ്പിച്ച് ഒരു ലൈഫ് ബോട്ടുമായി കരയിലെത്തിയ ശേഷം അവസാനത്തെ അംഗത്തിന് ഒരുങ്ങും. ഇതിനിടയിൽ ജെനിയെ കൊല്ലാൻ വേണ്ടി ആ മുറിയിലേക്ക് പോയ ബെനറ്റിന് കാണാൻ കഴിഞ്ഞത് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. ദേഷ്യം വന്ന ബെനറ്റ് അവളെ പിടികൂടാനായി പുറത്തേക്ക് പോകുന്നു. ഇതേസമയം മാട്രിക്സ് തന്റെ കമാൻഡോ ഓപ്പറേഷന് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടെ അവരുടെ താവളത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് അവിടെ ഒരു ഉഗ്രൻ പോരാട്ടം തന്നെ നടക്കുന്നു. ഒരു വശത്ത് ഏരിയാസിന്റെ ഗാർഡുകൾ, മറുവശത്ത് മാട്രിക്സ് ഒറ്റയ്ക്ക്. അങ്ങനെ അവിടെ നടക്കുന്ന പോരാട്ടങ്ങൾക്കിടയിൽ മാട്രിക്സ് ഓരോരുത്തരെയായി വകവരുത്തുന്നു. ഏരിയാസിന്റെ താവളവും തവിടുപൊടിയാക്കും. കൂട്ടത്തിൽ ഏരിയാസിന്റെയും കഥ കഴിക്കുന്നു. ഇതിനിടയിൽ ബേസ്മെന്റിലേക്ക് രക്ഷപ്പെട്ട ജെനിയെ ബെന്നറ്റ് പിന്തുടർന്ന് പിടികൂടുന്നു. അപ്പോഴേക്ക് മാട്രിക്സും അവിടെ എത്തുന്നു. തുടർന്ന് ഇരുവരും നടക്കുന്ന ശക്തമായ പോരാട്ടത്തിനൊടുവിൽ മാട്രിക്സ് ബെന്നറ്റിനെയും വകവരുത്തുന്നു. അങ്ങനെ എല്ലാത്തിനെയും നശിപ്പിച്ച ശേഷം ജെന്നിയെയും എടുത്ത് മാട്രിക്സ് പുറത്തേക്ക് വരുന്നു. അപ്പോഴേക്കും സെന്റി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മേജർ കെർബിയും സംഘവും അവിടെ എത്തിയിട്ടുണ്ടാവും. അവർ മാട്രിക്സിനോട് എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മാട്രിക്സ് പറയും, എല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ കെർബി മാട്രിക്സിനെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചു വരാൻ ക്ഷണിക്കുന്നു. എന്നാൽ മാട്രിക്സ് ഞാനില്ല, എനിക്കെന്റെ മകളുടെ കൂടെ സ്വസ്ഥമായി ജീവിക്കണമെന്നും പറഞ്ഞു ജെനിയെയും സെന്റിയെയും കൂട്ടി ആ സീപ്ലെയിനിൽ കയറി അവിടെ നിന്നും പറന്നുയർന്നു പോകുന്നെന്ന് കാണിച്ച് സിനിമ അവസാനിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. മറ്റൊരു ചിത്രത്തിന്റെ കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.